gaza സിറ്റിക്ക് നേരെ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കെ സ്ഥിതി അത്യന്തം ആപൽക്കരമെന്ന് തന്നെ UN ആവശ്യപ്പെടുകയാണ്. ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് ഇസ്രായേൽ ഇന്റലിജൻസ് വിഭാഗം ബന്ധുക്കളെ അറിയിച്ചു. 9 കുട്ടികൾ ഉൾപ്പെടെ 59 പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. ഗസയിലേക്ക് മാനുഷിക സഹായവും പുറപ്പെട്ട് ഗ്ലോബൽ സുമദ് ഫ്ലോട്ടിലയെ തടയാനൊരുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ നാവികസേന. gaza സിറ്റി പിടിച്ചടക്കാൻ ആക്രമണം ശക്തമായി തന്നെ ഇസ്രായേൽ മുന്നോട്ട് നയിക്കുകയാണ് എന്ന് തന്നെ പറയണം. നഗരത്തിലെ മുഴുവൻ കെട്ടിടങ്ങളും ഇടിച്ചു നിരപ്പാക്കാനാണ് നീക്കമെന്നും പറയുന്നുണ്ട്. gaza സിറ്റിയിലെ 16 നില കെട്ടിടത്തിൽ നിന്ന് താമസക്കാരോട് ഒഴിയാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ നരകവാതിൽ തുറക്കുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ ഒഴിയാനുള്ള ഭീഷണി കൂടി നേരിടേണ്ടത് എന്ന് പറയുന്നു. കൃത്യമായ രീതിയിൽ തന്നെയുള്ള ഒരു ആവിഷ്കരണവും അതുപോലെ തന്നെ ഇവരുടെ തീരുമാനങ്ങളും തന്നെയാണ് ഓരോ കാര്യത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. വിലയിരുത്തലുകളെല്ലാം വളരെയധികം ശക്തമായും ശക്തിയിലും ആണ് പോകുന്നതെന്ന് പറയാം. സ്ഥിതി അങ്ങേയറ്റം ആപൽക്കരമെന്ന് വിവിധ UN ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഉടൻ വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഹൃദയഭേദക രംഗങ്ങൾക്കാകും ലോകം സാക്ഷ്യം വഹിക്കുകയെന്ന് ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലേക്കാണ് പോകുന്നതെന്നും നീങ്ങുന്നതെന്നും ഇസ്രായേൽ ഇന്റലിജൻസ് വിഭാഗം ബന്ധുക്കളെ അറിയിച്ചതായി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 9 കുട്ടികൾ ഉൾപ്പെടെ 59 പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. ഭക്ഷണത്തിന് വരി നിന്ന 15 പേരും കൊല്ലപ്പെട്ടു എന്ന് പറയാം. അതിനിടയിൽ തന്നെ ഗസയിലേക്ക് ഭക്ഷണവും മാനുഷിക സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമദ് ഫ്ലോട്ടിലയെ തടയാൻ എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നതായി ഇസ്രായേൽ സേന ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. 40-ലേറെ രാജ്യങ്ങളിൽ നിന്നായി ചെറുകപ്പലുകളിൽ എത്തുന്ന ആക്ടിവിസ്റ്റുകളെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. gaza വംശഹത്യയിൽ ഫലസ്തീനികൾ നേരിടുന്നത് കറുത്ത വർഗ്ഗക്കാർ അനുഭവിച്ചതിനേക്കാൾ ഭീകരമായ വംശീയ വിവേചനമാണെന്ന് തന്നെ നെൽസൺ മണ്ടേലയുടെ ചെറുമകൻ മണ്ഡല മണ്ടേല പറയുന്നുണ്ട്. ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഫ്രീഡം ഫ്ലോട്ടിലയിലും ഇദ്ദേഹം അണിചേരുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ളവർ ഗസയ്ക്ക് വേണ്ടി പിന്തുണ അർപ്പിക്കുമ്പോഴും പിന്തുണയ്ക്ക് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ഇപ്പോഴും ആരുടെ ഇടയിൽ നിൽക്കണമെന്ന് യാതൊരു സംശയവുമില്ല. എല്ലാവരും ഗസയ്ക്ക് വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്, ഇസ്രായേലിനെതിരെയാണ് നിൽക്കുന്നത്. എല്ലാവരും കൃത്യമായ ആസൂത്രണം തന്നെയാണ് ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഓരോ തവണയും അതിനെക്കുറിച്ച് പറയുകയും കൃത്യമായി തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് പറയാം. പ്രേക്ഷകർ ഓരോ തവണയും ഗസയ്ക്ക് വേണ്ടിയും ഇസ്രായേലിന് വേണ്ടിയും മാറി മാറി സംസാരിക്കുന്നുണ്ട്. ഇസ്രായേലിലേക്ക് gaza നടത്തുന്ന ആക്രമണങ്ങളെല്ലാം തന്നെ പ്രത്യാക്രമണങ്ങളായി തന്നെയാണ് ഇവർ കൂട്ടിച്ചേർക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നവും. കാരണം ഗസയെ അവർ നേരിടുന്ന രീതി വേറെയാണെന്നും gaza തിരിച്ചു നേരിടുന്നതും വളരെ വേറെയാണെന്നും പറയാം. അതൊന്നും മനസ്സിലാക്കാത്ത രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എല്ലാവരും കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. വ്യക്തിപരമായ പല കാര്യങ്ങളും തന്നെ ചർച്ച ചെയ്യാനും വളരെയധികം ആവശ്യമാണെന്നും പറയുന്നുണ്ട്.